VD Satheesan അവരുടെ UDFന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ മാറ്റും, ഒരു സംശയം വേണ്ട.
നമസ്കാരം. വി.ഡി. സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ PMA സലാമിന്റെ ഈ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ വൻ കോളിളക്കത്തിന് വഴി തുറക്കേണ്ടതാണ്. എന്നാൽ 24 TVയുടെ അവതാരകൻ അൻവറുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് PMA സലാമിന്റെ പരിഹാസ്യം നിറഞ്ഞ മറുപടി ഉണ്ടായത്. അൻവർ നിരവധി ഉപാധികൾ UDFന് മുന്നിലേക്ക് വയ്ക്കുന്നുണ്ടല്ലോ എന്ന രീതിയിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനവും വനമന്ത്രി സ്ഥാനവും ഉൾപ്പെടെ അൻവർ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ എന്നാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ഈ ചോദ്യത്തിന് മറുപടിയായി PMA സലാം പറഞ്ഞത്, അൻവർ നിരവധി കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് UDFനോട്. എന്നാൽ അൻവർ ആവശ്യപ്പെട്ട ഒരു കാര്യം നടപ്പിലാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, അത് ഞങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. അത് മറ്റൊന്നുമല്ല, വി.ഡി. സതീശനെ പ്രതിപക്ഷ നേതാവ് UDFന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും മാറ്റുക എന്നതാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രധാന ആവശ്യം. അത് ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും. കാരണം വി.ഡി. സതീശനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്നും മാറ്റി ഭരണകക്ഷിയുടെ നേതാവായി അദ്ദേഹത്തെ മാറ്റും എന്നാണ് PMA സലാം വ്യക്തമാക്കിയിരിക്കുന്നത്.
UDF അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തെ ആഭ്യന്തരമന്ത്രിയാക്കണം, ഒപ്പം വനം വകുപ്പ് മന്ത്രി കൂടിയാക്കണം. അതും പോരാ, UDFന്റെ സ്ഥാനത്ത് നിന്ന്, ചെയർമാൻ സ്ഥാനത്ത് നിന്ന് വി.ഡി. സതീശനെ മാറ്റണമെന്നുള്ളൊരു ഡിമാൻഡും അൻവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ UDFലേക്ക് വരാമെന്നാണ് പറയുന്നത്.
അൻവർ കുറേ ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊരു ഡിമാൻഡ് ഞങ്ങൾ നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ നടപ്പാക്കും. VD Satheesan അവരുടെ UDFന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ മാറ്റും, ഒരു സംശയം വേണ്ട. അദ്ദേഹത്തെ ഭരണകക്ഷി നേതാവാക്കി ഞങ്ങൾ അവിടെ ഇരുത്തും.
PV അൻവറിന്റെ ഡിമാൻഡിനെ പരിഹസിക്കുകയാണ്.